ഈ Arif Hussain മതം വിട്ടിട്ട്, അതായത് ഇസ്ലാം മതം ഉപേക്ഷിച്ച് യുക്തിവാദി എന്നാണ് ഇദ്ദേഹത്തിന്റെ അവകാശവാദം. പക്ഷെ യുക്തിവാദി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ മതങ്ങളെയും എതിർക്കുന്ന ഒരു വ്യക്തിയാണ് യുക്തിവാദിത്വം. അതായത് ദൈവത്തിൽ വിശ്വാസമില്ലാതെ, ഒരു മതത്തിലും വിശ്വാസമില്ലാതെ രീതിയിൽ. പക്ഷെ ഈ Arif Hussain ന്റെ രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് ഇസ്ലാം മതം ഒഴിച്ച് മറ്റുള്ള മതങ്ങളെല്ലാം സ്വീകാര്യമാണ്. ഇസ്ലാം മതത്തെ മാത്രമേ അങ്ങേയറ്റം രൂക്ഷമായി വിമർശിക്കുകയും അതിന്റെ കാര്യങ്ങളെയും പ്രവാചകനെയും അതുപോലെ തന്നെ ഖുർആനെയും മറ്റുള്ള കാര്യങ്ങളൊക്കെ വളരെ അപഹാസ്യമായിട്ടുള്ള രീതിയിലൊക്കെ അവതരിപ്പിക്കുന്ന രീതിയുള്ളൂ. അപ്പൊ ഇദ്ദേഹത്തിന്റെ യുക്തിവാദിത്വം എത്രത്തോളം പൊള്ളയാണെന്നുള്ള കാര്യം ഇതിൽ കൂടി തന്നെ നമുക്ക് മനസ്സിലാക്കിയെടുത്താൽ പോരെ. യുക്തിവാദികളൊക്കെ നമ്മുടെ നാട്ടിൽ ധാരാളമുണ്ട്. അതായത് മതത്തെ ഉപേക്ഷിച്ചുകൊണ്ട് സ്വതന്ത്ര ചിന്താഗതിയോടുകൂടി ജീവിക്കുന്ന എത്രയോ പേരുണ്ട്. ഈ Arif Hussain ന്റെ പിന്നെ ഇനിയുള്ള കാലങ്ങളൊക്കെ എന്താകുമെന്ന് നമുക്ക് കണ്ടറിഞ്ഞ് കാണാം. കാരണം ഇദ്ദേഹത്തിന് ഒരു സൈക്കിളാണ് മനസ്സിലാക്കേണ്ടത്. അതായത് ഇദ്ദേഹത്തിന്റെ സ്വകാര്യ ജീവിതത്തിലേക്ക് എടുത്തു കഴിഞ്ഞാൽ ഇദ്ദേഹം 3 വിവാഹം കഴിച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഒരു മനുഷ്യന്റെ വ്യക്തിത്വം അതിൽ കൂടി തന്നെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാം. 3 വിവാഹങ്ങളൊക്കെ ഫെയിൽഡ് ആകണമെങ്കിൽ ആ വ്യക്തിയുടെ സ്വഭാവദൂഷ്യം എത്രത്തോളം മോശമാണെന്നുള്ള കാര്യം അതിൽ കൂടി തന്നെ മനസ്സിലാക്കിയെടുത്താൽ പോരെ. ഒന്നും രണ്ടിനൊക്കെ നമുക്ക് ന്യായീകരിക്കാം, അത് പെണ്ണിന്റെ ഭാഗത്തെ തെറ്റുകൾ കൊണ്ട് നമ്മൾ ഉപേക്ഷിച്ചതാണെന്നുള്ള രീതിയിൽ ന്യായീകരണം കൊടുക്കാം. പക്ഷെ മൂന്നും ആ രീതിയിലേക്ക് പോകുന്നതാണെങ്കിൽ അവിടെ തന്നെ നമുക്ക് ഇദ്ദേഹത്തിന്റെ സ്വഭാവ സർട്ടിഫിക്കറ്റ് മനസ്സിലാക്കിയെടുത്താൽ പോരെ.